എങ്ങനെ ഒരു ഗപ്പിയെ സെലക്ട് ചെയ്യാം? നമ്മ കടകളിൽ നിന്നായാലും ഫാമുകളിൽ നിന്നായാലും നമ്മ പോയിട്ട് ഗപ്പിനെ വാങ്ങും. ആ ഒരു ഗപ്പിയെ എങ്ങനെ സെലക്ട് ചെയ്യാമെന്നാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. കടകളിൽ നിന്ന് ഗപ്പിയെ വാങ്ങുന്നതിനേക്കാൾ നല്ലത് ഫാമുകളിൽ നിന്ന് വാങ്ങുന്നതാണ്. ഫാമുകളിൽ നിന്ന് ഗപ്പിയെ വാങ്ങുമ്പോൾ നല്ല ക്വാളിറ്റിയിലായിരിക്കും അവർ ഗപ്പീനെ വളർത്തുക. മെയിനായിട്ട് മെയിൽ ഫീമെയിൽ സെപ്പറേറ്റ് ചെയ്ത് ആയിരിക്കും വളർത്തുക. അതുകൊണ്ടാണ് കടകളിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ലത് ഫാമുകളിൽ നിന്ന് ഗപ്പിയെ വാങ്ങുന്ന പറയുന്നത്. ഗപ്പിയെ വാങ്ങുമ്പോൾ പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവർ ഏത് സൈസിലുള്ള ഗപ്പിനെ നമ്മൾ സെലക്ട് ചെയ്യണമെന്നാണ്. ജുവനൈൽ സൈസ് ഉണ്ടാവും, അഡൾട്ട് ഉണ്ടാവും. അഡൾട്ടിനൊന്നും ചൂസ് ചെയ്യാതിരിക്കുക. നമ്മൾ മെയിനായിട്ട് ജുവനൈൽ സൈസിനെ സെലക്ട് ചെയ്യുക. ജുവനൈൽ സൈസ് എന്ന് പറഞ്ഞാൽ ചെറിയതായിരിക്കും, അതുകൊണ്ട് അവരൊട്ടും മാറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ജുവനൈൽ സൈസിനെ സെലക്ട് ചെയ്യാൻ പറയുന്നത്. അഡൾട്ടൊക്കെ മറ്റൊരു ഗപ്പിയുമായി അവർ ക്രോസ് ആയിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിന്നിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് ക്വാളിറ്റി കുറയാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ജുവനൈൽ സൈസിനെ സെലക്ട് ചെയ്യാൻ പറയുന്നത്. ഗപ്പിയെ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മ മെയിൽ ഫിഷിനെ സെലക്ട് ചെയ്യുമ്പോൾ നല്ല മെയിൽ ഫിഷിനെ, നല്ല ഭംഗിയുള്ളതും ടൈലൊന്നും കട്ടാവാത്ത രീതിയിലുള്ള മെയിൽ ഫിഷിനെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ബിഗ് ഇയർ വെറൈറ്റികളാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു ഗപ്പിയുടെ ഇയറിൻ്റെ ക്വാളിറ്റി നോക്കുക. പിന്നെ ടൈലിൻ്റെ ആ ഒരു ഭംഗി ഒക്കെ നോക്കിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നാലും അതിൽ നിന്നിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്കും അതിൻ്റേതായ ആ ഒരു ഭംഗി കിട്ടുകയുള്ളൂ. ഫീമെയിൽ ഫിഷിനെ സെലക്ട് ചെയ്യുമ്പോൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഗപ്പി ക്രോസ് ആവാതിരിക്കുക നോക്കുക. ആ ഒരു ഗപ്പി നമ്മ കാണുമ്പോൾ ആ ഒരു ഗപ്പിയുടെ വയറൊക്കെ ഇങ്ങനെ നല്ല വീർത്തൊക്കെ ഇരിക്കും. അതുകൊണ്ട് ആ ഒരു ഇഷ്ടം കൊണ്ട് നമ്മ ആ ഒരു ഗപ്പി വാങ്ങും. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. ആ ഒരു ഗപ്പി നമ്മ വാങ്ങിച്ച മെയിലല്ലാതെ മറ്റുള്ള മെയിലുകളുമായി ക്രോസ് ആയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു മെയിലുകളെ ഭംഗി അതിൽ നിന്നിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്കും കിട്ടും. അതുകൊണ്ടാണ് നമ്മ ക്രോസ് ആവാത്ത ഗപ്പിയെ വാങ്ങാൻ പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ബ്രീഡിംഗ് പെയറെ ഷോപ്പുകളിൽ നിന്നായാലോ അതോ ഫാമുകളിൽ നിന്നായാലോ സെലക്ട് ചെയ്യാൻ പറ്റാവുന്നതാണ് ഏതൊരു തുടക്കക്കാർക്കും. അപ്പോൾ ഇതൊക്കെ തന്നെ നിങ്ങൾ ചെയ്യുക. നല്ലൊരു ബ്രീഡിംഗ് പെയറെ നോക്കി നിങ്ങൾ സെലക്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.